അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖം വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ ജോലിക്ക് പോകാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾ ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് എന്തൊക്കെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണട്ടോ. അപ്പോൾ മക്കൾ, നമ്മളിന്ന് സ്പെഷ്യലായിട്ട് ഇതാ നമ്മളിന്ന് കോവക്കൻ്റെ ഉപ്പേരി ഉണ്ടാക്കാൻ പരിപാടിയാണ്. അപ്പോൾ കുറച്ച് വെള്ളത്തിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്യട്ടത്. അപ്പോൾ അത് നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്യട്ടെ. അത് നമ്മളെ കോവക്ക ഒന്ന് സ്പെഷ്യൽ ഉപ്പേരി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്യുക, കനം കുറച്ചിട്ട്. ഇത് വേറെന്താ ഇന്ന് കടിയൊക്കെ എന്താ?
ദോശ, ഉഴുന്ന ദോശ. കടി ഉണ്ടാക്കട്ടെ.
നല്ല ചെറുതാക്കി കട്ട് ചെയ്താൽ നല്ല പെട്ടെന്ന് വേവും ചെയ്യും. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി ഉപ്പേരി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. അത് ഇതിങ്ങനെ വരണ്ടല്ലേ?
ആ.
നല്ല കൈ വൃത്തിയാക്കിയാണ് കണ്ടില്ലേ. അപ്പോൾ നല്ല ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. പോരെ?
ആ, ഇനി ഉണ്ടാക്കാം.
അപ്പോൾ മക്കളെ, നമുക്കിന്ന് ഉഴുന്ന് ദോശയാണ്. ഇതാ നല്ല മാവൊക്കെ സെറ്റായിട്ടുണ്ട്. ഇവിടെ ഒന്ന് റെഡി ആയി കേട്ടോ. നേരത്തെ പാരാ പരിപാടിയാണ്. കോഴി പിടിതാ കോഴി. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഉഴുന്ന് ദോശയാണ്.
മൂടിയൊക്കെ.
നമ്മൾ ദോശയ്ക്ക് നമ്മളെ നല്ല അടിപൊളി ചിക്കൻ കുറുമ ഉണ്ട്. ഇതാ നല്ല വെന്ത് സെറ്റായിട്ടുണ്ട്. നമ്മൾ ദോശ ചുട്ടിട്ടാ. അപ്പോൾ സ്പെഷ്യൽ ഉഴുന്ന് ദോശയും ചിക്കൻ കറിയും അല്ലേ?
ചിക്കൻ കുറുമ.
ചിക്കൻ കുറുമ. നമ്മളെ ദോശ റെഡി ആയിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ സൈഡുകളെ ചുവന്ന് കളറായി വന്നിട്ടുണ്ട്, സെറ്റായിട്ടാ. അപ്പോൾ ദോശ റെഡി. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യലൊക്കെ.
അപ്പോൾ എല്ലാവരും ഇതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മളെ ഉഴുന്ന് ദോശ കേട്ടോ, നല്ല സുഖമാണ്. മാവ് റെഡി ആയത്, ചട്ടി ചൂടായ സംഭവം വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കടിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കലുണ്ടാവും. ഇത് നമ്മളൊരു മോഡലാട്ടോ, അല്ലേ?
ആ.
നമ്മൾ ഉപ്പേരി റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. നല്ല കടുകറുത്തതാ ചട്ടിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വേവട്ടഞ്ഞ് ഞാൻ ജോലിക്ക് പോകാൻ നിൽക്കുക കേട്ടോ കമ്പനിക്ക്.
ഉപ്പിട്ടത്.
അപ്പോൾ നമ്മളെ ദോശയൊക്കെ ദാ ചുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ഉഴുന്ന് ദോശ. നമ്മൾ ചോദാ സ്പെഷ്യലായിട്ട് നമ്മൾ ചോറ്റക്കില്ലേ ചിക്കൻ കൊണ്ടൊരു കടായി അല്ലേ ഇത്?
ചിക്കന്.
അല്ലേ, ഉള്ളി കെട്ടിട്ടാ ഒന്ന് വരട്ടിയ മാതിരിക്ക് സ്പെഷ്യൽ പരിപാടിയാണ് കേട്ടോ.
ഉപ്പിടട്ടെ.
ആ, അങ്ങനെ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് സെറ്റാക്കാം. അപ്പൊ അതൊക്കെ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഇട്ടാ. ഇനി വേറെ ഇടാണ്ടാ? കറിവേപ്പില ഇട്ടില്ലേ?
ആ.
ഈ ചിക്കൻ എത്ര?
മൂടിയൊക്കെ.
അപ്പോൾ ഇത് ഉച്ചക്ക് ചോറ്റക്കുള്ള സ്പെഷ്യൽ ഉപ്പേരി ഇതാ ചിക്കൻ കൊണ്ട് ഇതാ ഉള്ളിയൊക്കെ ഇട്ടുകൊണ്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് ചായക്കുള്ള പരിപാടിയാണ്. അപ്പൊ ലീനു വാർത്തിട്ട് വന്നിട്ടില്ല.
ആ.
നോക്ക് കൊടുത്താളത് ഞാനും കൊടുത്തു, എനിക്ക് കൊടുത്തോ. പറയണ്ടെങ്കിൽ സ്പെഷ്യൽ കറി ഉണ്ട്, ചിക്കൻ കുറുമ. ഞാൻ ചിക്കൻ കുറുമ ഉഴുന്ന് ദോശയൊക്കെയാണ് ഇപ്പം ഇന്നത്തെ.
കഴിച്ചോളി എന്നാല്. നിങ്ങൾ രണ്ടാളും കഴിച്ചോളി.
അപ്പോൾ വീട്ടിൽ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. നമ്മൾ കുറച്ച് വീഡിയോ കിട്ടിയിട്ടില്ല, വീട്ടില്ല തിരക്കും സ്കൂൾ ചേർത്തലും സ്കൂൾ ചേർത്തില്ലേ.
ആ. ആ.
അങ്ങനെ ചിക്കൻ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഉപ്പേരി ഇതാ ഇതിലും കുറച്ച് പോയില്ലേ.
ആ.
അപ്പൊ നമ്മൾ കഴിക്കാനുള്ള പരിപാടിയാണ് ദോശയും കുറുമിട്ടാ.
കഴിച്ചോളി.
നമ്മൾ ചായ കുടിച്ച് നമ്മൾ കമ്പനി പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചോറൊക്കെ താ പാത്രത്തിലാക്കിയിട്ടുണ്ട്. 10 മണിക്കുള്ള 11 മണിക്കുള്ള ചായ കഴിയിട്ടാ. കുറുമയും ദോശയുണ്ട്, പിന്നെ ഉപ്പേരി, ചിക്കൻ കറി അതിലേക്കുള്ള കൂട്ടാനും ഒക്കെ റെഡി ആക്കണ്.
കൂട്ടാനതാ.
എന്താ ചായ ഉണ്ട് ഇതാ ഫ്ലാസ്കിൽ. ഇപ്പൊ റെഡിയല്ലേ?
ആ.
ലിനോന്റെ കേസ് എടുത്താ ലോറി കെട്ടിയിട്ട് നമുക്ക് ബാഗിലേക്കാം. ഇനിയെന്താ
വൈകുന്നേരം ചായക്ക്.
വൈകുന്നേരം ബന്നോ?
ഉം.
നമ്മൾ വൈകുന്നേരം ചായക്കടി ബന്നു കൊണ്ടുകൊണ്ട്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ നമുക്ക് നമ്മൾ ചായയൊക്കെ കുടിച്ച് നമ്മൾ ജോലിക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. നല്ല മഴക്കാറൊക്കെ ഉണ്ട്, മഴ തുള്ളുണ്ട്. രാത്രിയൊക്കെ നല്ല മഴയാണ്. അപ്പം ഇന്നത്തെ സ്പെഷ്യലൊക്കെ നമ്മളിന്ന് വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മളെ ഫുള്ള് വീഡിയോ ഒക്കെ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അപ്പം ജോലിക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്, നടന്നു വരും കേട്ടോ.
നല്ല മഴക്കാറൊക്കെ മൂടിക്കണ്. ആ ക്യാപ്പിലിങ്ങനെ എല്ലാം നടന്നിട്ട് പോകുന്നതാണ്. നമ്മൾ ഭക്ഷണം കഴിച്ചു, ഇപ്പോൾ റെസ്റ്റിലാണ്. ഇപ്പോൾ മക്കൾ നമ്മൾ ജോലി കഴിഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നല്ല മഴ കേട്ടോ. ഇതുവരെ നല്ല വെയിലും വളരെ പെട്ടെന്ന് കാലാവസ്ഥ പെട്ടെന്ന് ചേഞ്ച് ആയി കണ്ടില്ലേ. ഈ കോലത്തിൽ നമ്മളിങ്ങനെ കുടഞ്ഞുകൂടി ഇങ്ങനെ നടന്നു പോവാണ്. വണ്ടികളൊക്കെ അതാ. ഇതുവരെ നല്ല വെയിലാണ്, നല്ലൊരു വെയിലേന്. വളരെ പെട്ടെന്ന് കാലാവസ്ഥ ചേഞ്ചായി. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് എല്ലാവർക്കും thanks. നിങ്ങൾ സപ്പോർട്ടൊക്കെ വേണം, നല്ല വീഡിയോ ഒക്കെ വരും കേട്ടോ. അപ്പോൾ കുറച്ചായിട്ട് വീഡിയോ വിട്ടിട്ട് നമ്മളെ വീട്ടിലത്തെ വീഡിയോ, റോഡിന്റെ നമ്മളെ പുതിയ NH 66-ന്റെ വീഡിയോ ഒക്കെ നമ്മൾ വിട്ടിരുന്നത്, പിന്നെ നമ്മളെ പാട്ടും. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. നിങ്ങൾ സപ്പോർട്ടൊക്കെ വേണം. കാരണം മഴ ഇങ്ങനെ നല്ലൊരു മഴ പെയ്ത് വണ്ടികളെ തള്ളി തെറിപ്പിച്ചിട്ട് കാൽമുഖന്നായിട്ട് ഒരു വൈക്കാണ്. കാരണം നമ്മുടെ റോട്ടിൽ കൂടെ വെള്ളം ഇങ്ങനെ വന്നപ്പോഴേ ഒരു രക്ഷയില്ല. സാധനം കൂടെ നിൽക്കാം, രണ്ട് സൈഡിലും വെള്ളം ഒലിക്കായതുകൊണ്ട് ഒരു രക്ഷയില്ല. നമ്മളിങ്ങനെ ജോലി കഴിഞ്ഞ് വരുന്നുണ്ട്, വെള്ളമൊക്കെ ഒഴിക്കാൻ നമ്മളിതാ ഒരു റോട്ടിൽ കണ്ട് ഇറങ്ങാൻ വയ്യ. വണ്ടിയുണ്ട് വെള്ളം തെറിപ്പിക്കുകയാണ് സൈഡ് കൊടുക്കുമ്പോൾ. അപ്പോൾ മഴ പെയ്തപ്പോൾ ഇങ്ങനെ കേട്ടോ. റോഡിന്റെ അരി സൈഡിലൂടെ നമ്മൾ നടന്നിങ്ങനെ പോവുകയാണ്. നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് നമ്മൾ ചെറിയ റോട്ടിലേക്ക് കടന്നു. മഴയത്തിങ്ങനെ കുടഞ്ഞു കൂടി നമ്മൾ പണ്ടത്തെ സ്കൂൾ പോക്കും ഒക്കെ അങ്ങനെ അത് വേറെ വൈബാണ്. അപ്പോൾ മക്കളെ നമ്മൾ ജോലി കഴിഞ്ഞ വീട്ടിലെത്തി. നല്ല മഴയും കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ചായ എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ചായ പറഞ്ഞ അപ്പോൾ ചായയൊക്കെ റെഡി ആയിക്കണ്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.